പ്രിയമുള്ളവരെ, എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. കേരള നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷം കാട്ടിക്കൂട്ടിയ നെറികേടുകൾക്കെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞു പോകണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുള്ള വാചകം കേരള നിയമസഭയ്ക്ക് അകത്ത് എന്നാണ്. അത് ഞാൻ തന്നെ ഒന്ന് തിരുത്തുകയാണ്. കേരള നിയമസഭയ്ക്ക് അകത്ത് മാത്രമല്ല, കേരള നിയമസഭാ മന്ദിരത്തിൽ സ്പീക്കർ താമസിക്കുന്ന, സ്പീക്കർ ഇരിക്കുന്ന മുറിക്കകത്തേക്ക് പോലും ഇരച്ച് കയറാൻ വന്നിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ ധിക്കാരപരമായ നടപടികളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു പോകണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, രണ്ട് മൂന്ന് ദിവസമായി കേരള നിയമസഭക്കകത്ത് ആവശ്യമില്ലാത്ത ബഹളം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം. അത് അവരുടെ കടമയാണ്, അവർ ചെയ്യട്ടെ. പക്ഷേ ഇന്ന് സ്പീക്കറുടെ ചേംബറിന് മുമ്പിൽ വന്ന് അദ്ദേഹത്തിന്റെ കാഴ്ച മറച്ചുകൊണ്ട് ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവർ വലിയ സമരം ആരംഭിച്ചു. മാത്രമല്ല, ആ സമയത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരള നിയമസഭാ സ്പീക്കർക്ക് നട്ടലില്ല എന്നൊരു പ്രയോഗം നടത്തുകയുണ്ടായി. ഈ പ്രയോഗം നടത്തിയതിനു ശേഷമാണ് കേരളത്തിന്റെ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്റെ പ്രസംഗത്തിൽ വി ഡി സതീശനൊരു മറുപടി കൊടുത്തു. നട്ടലിന്റെ സ്ഥാനത്ത് വായപ്പിണ്ടിയുള്ളവരാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവടക്കം ഉള്ളവർ എന്ന് പറഞ്ഞു. അപ്പൊ വി ഡി സതീശൻ പറയാണ്, ഇതാണ് ഞങ്ങളെ പ്രകോപിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ പ്രകോപിതരായത്. വി ഡി സതീശൻ മനസ്സിലാക്കേണ്ടത് എന്താണ്? കേരളത്തിന്റെ ബഹുമാന്യനായ സഭയുടെ എല്ലാവരും സേർ എന്ന് വിളിക്കുന്ന, സഭ നിയന്ത്രിക്കുന്ന ബഹുമാന്യനായ സ്പീക്കർ എ എൻ ഷംസീറിന് നട്ടലില്ല എന്നാണ് നിങ്ങൾക്ക് പറയാം. നട്ടലില്ല എന്ന് നിങ്ങൾക്ക് പറയാം. അതിന് മറുപടിയായി മുഹമ്മദ് റിയാസ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വായപ്പിണ്ടിയാണ് എന്ന് പറയാൻ പാടില്ല പോലും. ഇത് എവിടുത്തെ നിയതിയാണ്? അതിന്റെ പേരിൽ ബഹളം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ച എന്താണ്? നിയമസഭാ മന്ദിരത്തിനകത്തുള്ള സ്പീക്കറുടെ മുറിയിലേക്ക്, സ്പീക്കർ ഇരിക്കുന്ന മുറിയിലേക്ക് എരച്ചു കയറിയാണ്. എന്താ അപ്പൊ അവർ വിളിച്ച മുദ്രാവാക്യം? ഇല്ല ഇല്ല, പിന്നോട്ടില്ല, മുന്നോട്ടാണ് മുന്നോട്ട്. ഇതവർ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം. എന്നിട്ട് ഇതേ വി ഡി സതീശൻ പത്രസമ്മേളനത്തിൽ പറയാണ്, സ്പീക്കറെ ഉപരോധിക്കാനോ പ്രതിരോധിക്കാനോ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല. പിന്നെ സ്പീക്കറുടെ മുറിയുടെ മുമ്പിലേക്ക് നിങ്ങൾ കാറ്റുകൊള്ളാൻ പോയതാ? പിന്നെ സ്പീക്കറുടെ മുറിയുടെ മുമ്പിലേക്ക് നിങ്ങൾ തമാശ പറഞ്ഞിരിക്കാൻ വേണ്ടി പോയതാ? സ്വാഭാവികമായി വാച്ച് ആൻഡ് വാർഡ് അവിടെ പ്രതിരോധിക്കും. കാരണം നിയമസഭക്കകത്ത് ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ പോലീസല്ല വരിക. ആ ഡ്യൂട്ടി എടുക്കുന്ന വാച്ച് ആൻഡ് വാർഡ്, ആ വാച്ച് ആൻഡ് വാർഡിനെ നിങ്ങൾ ആക്രമിക്കുന്നതിന്റെ ദൃശ്യം വളരെ വ്യക്തമായി കാണാം. ഞാൻ അതിന്റെ തർക്ക വിതർക്കങ്ങളിലേക്ക് കടക്കുന്നില്ല. ആശുപത്രിയിൽ അവർ ഒരുപാട് പേര് പരിക്ക് പറ്റി കിടക്കുന്നുണ്ട്. കെട്ടിവെച്ച വേഷക്കെട്ടുകളല്ല, യഥാർത്ഥ കൈപൊട്ടിയ അവർക്ക് പരിക്ക് പറ്റിയതൊക്കെ ഉണ്ട്, മെഡിക്കൽ റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഞാനിന്ന് രാവിലെ ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മീഡിയ വൺ, മനോരമ തുടങ്ങിയ എല്ലാ ചാനലുകളിലും മാറി മാറി ഈ രംഗം കാണുകയുണ്ടായി. ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി എല്ലാ ചാനലും ഒന്ന് കാണണല്ലോ. ആ ചാനൽ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ബഹളത്തിനിടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം അവരുടെ സംസാരം ഡയറക്റ്റ് വലിയ ശബ്ദത്തോടുകൂടി കാണിക്കുന്ന ചാനലുകാർ, ഈ പറഞ്ഞ ചാനലുകാർ ഇടയ്ക്ക് ഒന്ന് രണ്ട് സെക്കൻഡ് മ്യൂട്ട് ചെയ്യുന്നു.
അപ്പൊ തന്നെ എനിക്ക് തോന്നി സംതിങ് റോങ്, അവിടെ എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ മറ്റുള്ളവരുടെ ആരുടേതാണെങ്കിലും പുറത്തേക്ക് കേൾപ്പിക്കുന്ന ഇവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ മാധ്യമങ്ങൾ മ്യൂട്ട് ചെയ്യാൻ എന്തോ ഒരു കാരണം ഉണ്ടാവും. വളരെ വ്യക്തമായി കേട്ടു കൈരളി ചാനലിൽ, അത് വളരെ വ്യക്തമായി എനിക്ക് കേൾക്കാൻ സാധിച്ചു. അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം ഈ പ്രതിപക്ഷം കൈരളിക്കെതിരെ. അതിൽ പറയുന്ന എന്താണെന്നറിയോ? എന്നെ കേൾക്കുന്നവർ എന്നോട് ക്ഷമിക്കുക, ആ വാക്ക് പറയാതെ പോവാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. നായിന്റെ മോനെ എന്നാ വിളിച്ചത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഒരു എം എൽ എ വിളിക്കാണ്, കേരള നിയമസഭക്കകത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ. ശബ്ദം കേട്ടാൽ വളരെ കൃത്യമായി മനസ്സിലാവും ഏത് എം എൽ എ ആണ്. അയാളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അയാളാണ് വിളിച്ചത്. ഇല്ല എന്നുണ്ടെങ്കിൽ കേസ് കൊടുക്ക് കൈരളി ചാനലിനെതിരെ, ഇപ്പറഞ്ഞ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്ക്, ഏറ്റെടുക്കാൻ തയ്യാറാ. ഇമ്മാതിരി തെമ്മാടിത്തം വിളിച്ചു പറയാം. നമുക്കറിയാലോ, വി ഡി സതീശനെ മുമ്പ് വിമർശിച്ച ഒരു പ്രതി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്റെ ഉമ്മയെക്കുറിച്ച് ഒരു മനുഷ്യൻ ജീവിതത്തിൽ പറയാത്ത പച്ചത്തെറി പറഞ്ഞവനാണ് ഈ വി ഡി സതീശൻ. എഴുതി വച്ചവനാണ്. ഇപ്പോഴും നമ്മുടെ കയ്യിൽ അതിന്റെ രേഖയുണ്ട്. അപ്പം ആരാണ് വിളിച്ചത്, ആരുടെ സംസ്കാരമാണ് എന്നൊക്കെ കേരളത്തിന് കൃത്യമായിട്ട് അറിയാം. എന്നിട്ട് ഇവർ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്നറിയോ? കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ വി ഡി സതീശനെ അല്ല കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിനെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് കൊണ്ടുവരികയാണ് മുഖ്യമന്ത്രിയും മരുമോൻ. ആരാ മരുമോന്? മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിന് പിന്നെ എന്താ പറയുക, മാനേജ്മെന്റ് കോട്ടയിലാണ് മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുള്ളത് എന്നാ വി ഡി സതീശൻ പറഞ്ഞത്. വി ഡി സതീശ, നിങ്ങൾക്കറിയോ, കോൺഗ്രസും ലീഗും ബി ജെ പിയും പഠിച്ച പണി പതിനെട്ടും നോക്കി പല പ്രാവശ്യം പയറ്റിയിട്ടും മാധവൻകുട്ടിമാരെ നിരവധി അണിനിരത്തിയിട്ടും ഒരു രോമത്തിൽ തൊടാൻ കഴിയാത്ത എൽ ഡി എഫിന്റെ ഉറച്ച മണ്ഡലമാണ് ബേപ്പൂര്. ആ ബേപ്പൂരിൽ നിന്ന് പതിനായിരക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചവനാണ് മുഹമ്മദ് റിയാസ്. ആ മുഹമ്മദ് റിയാസ് കേരളത്തിൽ ആരായിരുന്നു എന്ന് മനസ്സിലാകണമെങ്കിൽ അദ്ദേഹത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കും. വ്യക്തമായ തെളിവുകളോടെ ഞങ്ങൾ ഹാജരാക്കി തരാം. എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലും നിന്ന സമയത്ത് ഇവിടുത്തെ ഉജ്ജ്വലമായ ജനകീയ പോരാട്ടത്തിന്റെ മുന്നിൽ നിന്ന് പോലീസിന്റെ ക്രൂരമായ മർദ്ദനമേറ്റ് ചോരയൊലിപ്പിച്ച് കോഴിക്കോടിന്റെ നഗരവീതിയിലൂടെ അടക്കം നടക്കുന്ന മുഹമ്മദ് റിയാസിന്റെ ചിത്രം നിങ്ങൾക്ക് തരാം. മുസ്ലിം ലീഗുകാരെ നന്നായി കേട്ടോ. ജുനൈദ് എന്നൊരു ചെറുപ്പക്കാരനെ ഡൽഹിയിൽ നിന്ന് പെരുന്നാളിന് തിരു പിന്നെ തന്റെ വീട്ടിലുള്ളവർക്ക് വസ്ത്രം വാങ്ങി, അത്തർ വാങ്ങി, ഭക്ഷണ സാധനങ്ങൾ വാങ്ങി തിരിച്ചു പോകുമ്പോൾ ജുനൈദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആർ എസ് എസ്സുകാർ ചവിട്ടി വീത്തി കൊന്നിരുന്നു. വലിയ വിവാദമുണ്ടായിരുന്ന സംഭവമായിരുന്നു. ആ വീടുകളിലേക്ക് മുസ്ലിം ലീഗുകാരനൊന്നും പോയിട്ടില്ല. ഈ ജുനൈദിന്റെ വീട്ടിലേക്ക് അന്ന് പോയത് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മുഹമ്മദ് റിയാസാണ്. ആ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ ഉമ്മയെയും വാപ്പയെയും കുടുംബക്കാരെയും കൊണ്ടുവന്ന് കേരള ഹൗസിൽ വന്ന് അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയും സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനെയും കണ്ട് അവർക്ക് അത്യാവശ്യമായ പണം, ലക്ഷങ്ങൾ, പത്ത് ലക്ഷം രൂപയാണ് എന്നെന്റെ ഓർമ്മ, അവിടെ വെച്ച് മേടിച്ചു കൊടുത്ത ആളാണ് മുഹമ്മദ് റിയാസ്. എത്ര സമര പോരാട്ടങ്ങളുണ്ട്. അങ്ങനെയാണ് മുഹമ്മദ് റിയാസ് നേരത്തെ പാർലമെന്റിലേക്ക് മത്സരിച്ചു, പരാജയപ്പെട്ടു. നിയമസഭയിലേക്ക് മത്സരിച്ചു, ബേപ്പൂരിന് പതിനായിരക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. അങ്ങനെയാണ് എം എൽ എ ആയിട്ടുള്ളത്, അങ്ങനെയാണ് മന്ത്രിയായിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞെന്താ മാനേജ്മെന്റ് കോട്ട, ആ സിസ്റ്റമൊക്കെ കോൺഗ്രസ്സിലുള്ളത് നിങ്ങളെല്ലാവരും അങ്ങനെയാണ് എന്ന് ധരിക്കണ്ട. പിന്നെ പറഞ്ഞിട്ടുള്ള എന്താണ്?
ഈ പിന്നെ മന്ത്രിയും മരുമോനും കുടുംബകാര്യങ്ങളിലേക്ക് അവർ കിടക്കുന്നത്, രാഷ്ട്രീയമല്ല പറയുന്നത്, കുടുംബം പറയുക, ആ കുടുംബത്തിനെ കടന്നാക്രമിക്കുക. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം പറയാനുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. പിന്നെ സ്ത്രീ പീഡനത്തിനെതിരെയാണ് ഞങ്ങൾ പ്രമേയം കൊണ്ടുവന്നത്, അതിന് അനുമതി കിട്ടിയില്ല എന്നൊക്കെ ഇവര് പറയുന്നത്. ആരാ ഈ ജാഥന്റെ മുമ്പിൽ മുദ്രാവാക്യം വിളിക്കുന്നത്? Vincent, Kovalam M L A. ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതിന് കേസെടുത്ത് പോലീസ് ജയിലിലിട്ട് ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പോലീസുകാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ഇറങ്ങിയ പോരാളിയെ പോലെ സ്വീകരിച്ചു കൊണ്ടുപോയ സംസ്കാര കോൺഗ്രസിനുള്ളത്. പിന്നെ ആരാ സ്ത്രീ പീഡനത്തെക്കുറിച്ച് ഞങ്ങൾ അതാണ് സംസാരിച്ചതെന്ന് പറയുന്നത്? കുഞ്ഞാലിക്കുട്ടി. കേരളത്തിലെ കൊച്ചു കുട്ടികൾ പോലും പൊട്ടിച്ചിരിക്കും സ്ത്രീ പീഡനത്തിനെതിരെ കുഞ്ഞാലിക്കുട്ടി സംസാരിക്കുന്നു എന്ന് കേട്ടാൽ. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോ ഇവര് പറഞ്ഞു വരുന്നത് എന്താ ഇവരുടെ പ്രശ്നം? വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലെ രാഷ്ട്രീയം പൊട്ടിത്തെറിക്കാൻ പോവാണ്. എം എൽ എ എം പിമാരടക്കം കോൺഗ്രസ് നേതൃത്വത്തിന് എതിരെ വലിയ പിന്നെ പ്രമേയം ഒക്കെ കൊണ്ടുവരികയാണ്. ഈ പിന്നെ വി ഡി സതീശനും സുധാകരനുമെതിരിൽ എല്ലാമുള്ള സംഗതികൾ കൊണ്ടുവരികയാണ്. അപ്പൊ കോൺഗ്രസിനകത്തുള്ള ചീറ്റലും പൊട്ടലും അത് പൊതുജനം അറിയാതിരിക്കാൻ ഇവർക്കൊരു നാടകം നടത്തണം. എന്നിട്ട് ഇവർ നേരെ പോവാണ്. കേരള നിയമസഭക്കകത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഒരുപാട് ഏറ്റുമുട്ടലുകളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷേ സ്പീക്കറുടെ മുറിയിലേക്ക് നേരെ കടന്നു പോവാണ് ഇവര്. നാളെ ഇവർ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് കടന്നു പോകില്ല എന്ന് ആര് കണ്ടു? നാളെ ഇവർ മുഹമ്മദ് റിയാസിന്റെ മറ്റു മന്ത്രിമാരുടെ മുറിയിലേക്ക് കടന്നു പോകില്ല എന്ന് ആര് കണ്ടു? തിരുവനന്തപുരത്ത് വിമാനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയെന്ന മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ഗുണ്ടകളെ വിറ്റ വിട്ട കെ സുധാകരന്റെ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഇവർ നാളെ എന്തും ചെയ്തെന്ന് വരും. പക്ഷേ ഈ സത്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സ്പീക്കറുടെ മുറിയിലേക്ക് നിങ്ങൾ വരുമ്പോൾ അതിനെ തടുത്ത് നിർത്തേണ്ടത് വാച്ചൻപാടാണ്. അവർ തടുത്ത് നിർത്തിയിട്ടുണ്ട്. അതിനിടയിൽ വി ഡി സതീശൻ പറഞ്ഞു, എന്താണ്, സച്ചിൻ ദേവും സലാം എം എൽ എയും ഒക്കെ ഞങ്ങളെ ആക്രമിക്കാൻ വന്നു. അങ്ങനെ ആക്രമിക്കണമെന്ന് കേരളത്തിലെ എൽ ഡി എഫിന്റെ എം എൽ എമാര് തീരുമാനിച്ചാൽ തൊണ്ണൂറ്റി ഒമ്പത് പേരുണ്ട്, നാൽപ്പത്തൊന്ന് പേരാണ് നിങ്ങൾ. അങ്ങനെ ഒരു സംഘർഷത്തിനല്ലല്ലോ ജനങ്ങൾ അങ്ങോട്ട് തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും കള്ളക്കഥകൾ ആ പറഞ്ഞത് അപ്പം തന്നെ മാറ്റി പറയുന്ന സ്പീക്കറെ മുഖ്യമന്ത്രി പേടിപ്പിച്ചിരുത്താൻ നോക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയല്ലേ മുദ്രാവാക്യം വിളിക്കേണ്ടത്? നിങ്ങൾ എവിടേക്കാ പോയത്? സ്പീക്കറുടെ ഓഫീസിലേക്ക്, നേരിട്ട് നിയമസഭക്കകത്തുള്ള സ്പീക്കറുടെ ഓഫീസിലേക്ക് ഭയപ്പെടുത്താൻ പോയി നോക്കിയതാ നിങ്ങൾ. അങ്ങനെയൊന്നും കേരളത്തിലെ മന്ത്രിമാരെയും സ്പീക്കർമാരെയും അതുപോലെ തന്നെ എൽ ഡി എഫിനെയും ഒന്നും ഭയപ്പെടുത്തി കളയാം എന്ന് കോൺഗ്രസിന്റെ മൂടന്മാർ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. നിയമസഭക്കകത്തും പുറത്തും ഏത് രീതിയിലും യു ഡി എഫുമായി പ്രതിരോധിക്കാനും ഏറ്റുമുട്ടാനും കേരളത്തിലെ ഇടതുപക്ഷം ശക്തമാണ്, അതിനവർ തയ്യാറാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഇടത് പ്രതിപക്ഷത്തിന്റെ കോപ്രായങ്ങൾ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.